പെരുമ്പാവൂർ ആശ്രമം ഹയർ സെക്കൻഡറി സ്കൂളിൽ ദിശ രണ്ടായിരത്തി ഇരുപത്തിനാല് ഹയർ സ്റ്റഡി എക്സ്പോ സംഘടിപ്പിച്ചു. കോതമംഗലം വിദ്യാഭ്യാസ ജില്ലയിലെ ഇരുപത്തെട്ട് സ്കൂളുകളിൽ നിന്നായി മൂവായിരത്തിൽ പരം വിദ്യാർത്ഥികളും അധ്യാപകരും പങ്കെടുത്തു.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Counselling Cell Kothamangalam വിദ്യാഭ്യാസ ജില്ലയിലെ വിദ്യാർത്ഥികൾക്കായാണ് എക്സ്പോ സംഘടിപ്പിച്ചത്. കൗൺസിലർ അരുൺകുമാർ അധ്യക്ഷത വഹിച്ചു. M L A advocate Eldhose P Kunnappilly ഉദ്ഘാടനം നിർവഹിച്ചു.
കുട്ടികളുടെ മാത്രമല്ല, മാതാപിതാക്കന്മാരുടെ മനസ്സിലും പ്ലസ് ടുവിൽ കയറി ഒരു കുട്ടി പഠിക്കുമ്പോഴാണ് ഇനി എന്ത് എന്ന ചിന്ത വരുന്നത്. എൻ്റെ മകൾ മൂവാറ്റുപുഴയിൽ S N D P higher secondary സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ് എന്നുള്ളതുകൊണ്ട് അതിൻ്റെ ഒരു ചിന്തയും കാര്യങ്ങളുമൊക്കെ കുട്ടികളിലുള്ളതുപോലെ തന്നെ മാതാപിതാക്കന്മാരിലും അതുണ്ട് എന്ന് എനിക്ക് നന്നായി അറിയാം. ഞാൻ എൻ്റെ മകളോട് ഇന്ന് ചോദിച്ചാൽ അവൾ പറയും ഇന്ന് എഞ്ചിനീയറാണ്, നാളെ പറയും ടീച്ചറായി പറയും, നാളെ അവൾ പറയും എം ബി ബി എസ് പോകണം, അടുത്ത ദിവസം അവൾ പറയും വേറെ എന്തെങ്കിലും പഠിച്ചാൽ. ഓരോ ദിവസവും ഓരോരോ ചിന്തകളാണ്. വ്യക്തമായി താൻ എന്ത് പഠിക്കണം, താൻ എങ്ങനെ മുന്നേറണം, തൻ്റെ അഭിരുചികൾ എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കി കുട്ടികളെ അതിലേക്ക് നയിക്കണമെങ്കിൽ നല്ല ഒരു ഗൈഡൻസിൻ്റെ ആവശ്യം ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സ്റ്റാളുകൾ സന്ദർശിച്ച് ഉപരിപഠന തൊഴിൽ സാധ്യതകൾ മനസ്സിലാക്കുവാനും ഉപരിപഠന സാധ്യതകൾ, വിദേശ പഠന സാധ്യതകൾ തുടങ്ങിയ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വിദഗ്ധരുമായി സംവദിക്കുവാനുള്ള അവസരമുണ്ടാകും. രണ്ടു ദിവസങ്ങളിലായി നടക്കുന്ന എക്സ്പോയിൽ കോതമംഗലം വിദ്യാഭ്യാസ ജില്ലയിലെ ഇരുപത്തിയെട്ട് സ്കൂളുകളിൽ നിന്നായി മൂവായിരത്തിൽ പരം അധ്യാപകരും വിദ്യാർത്ഥികളും പങ്കെടുക്കും.
പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Counselling Cell higher secondary വിദ്യാർത്ഥികൾക്കായി ഒരു ഹയർ സ്റ്റഡി എക്സ്പോ സംഘടിപ്പിച്ചിരിക്കുകയാണ്. നവംബർ മാസം പതിനഞ്ച്, പതിനാറ് തീയതികളിൽ പെരുമ്പാവൂർ ആശ്രം ഹയർ സെക്കൻഡറി സ്കൂളിലാണ് കോതമംഗലം വിദ്യാഭ്യാസ ജില്ലയുടെ എക്സ്പോ നടക്കുന്നത്. ഈ ഒരു എക്സ്പോയിൽ വിദ്യാർത്ഥികൾക്ക് വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സ്റ്റാളുകൾ ഒരുക്കിയിട്ടുണ്ട്. സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഉൾപ്പെടെ എറണാകുളം ജില്ലയിലെ വിവിധ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകൾ, അതുപോലെ polytechnic, I T I, fashion design institute, commercial institute, അങ്ങനെ ഏതാണ്ട് ഒരു പതിനെട്ടോളം സ്ഥാപനങ്ങളുടെ സ്റ്റാളുകളാണ് ഈ ഒരു എക്സ്പോയിൽ നമ്മൾ ക്രമീകരിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി വിവിധ വിഷയങ്ങളിൽ സ്റ്റഡി അബ്രോഡ്, അതുപോലെ career opportunities in public sector, short term courses, engineering and A I തുടങ്ങിയ വിദ്യാർത്ഥികൾക്ക് വളരെ പ്രയോജനപ്രദമായിട്ടുള്ള സെമിനാർ സെക്ഷനുകളും ഇതോടൊപ്പം സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു എക്സ്പോയിൽ നിന്നും തീർച്ചയായിട്ടും വിദ്യാർത്ഥികൾക്ക് അവരുടെ ഉപരിപഠന മേഖലയുമായി ബന്ധപ്പെട്ട് വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അധികൃതരുമായി സംസാരിക്കാനും അവരുടെ അഭിരുചിക്കനുസരിച്ചിട്ടുള്ള കോഴ്സുകൾ സെലക്ട് ചെയ്യാനും സാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇത്തരത്തിലുള്ളൊരു സംരംഭം വിദ്യാ വിദ്യാഭ്യാസ ജില്ലാതലത്തിൽ ഇത് ആദ്യമായിട്ടാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഒരുക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇതെല്ലാ കുട്ടികൾക്കും പ്രയോജനപ്പെടും. കോതമംഗലം വിദ്യാഭ്യാസ ജില്ലയിലെ എല്ലാ കുട്ടികളും ഇന്നും നാളെയുമായി ഈ സ്കൂളിൽ എത്തിച്ചേരുകയും ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുകയും ചെയ്യുന്നതാണ്.
News desk, Perumbavoor.